ജീവൽപരമായ പുരോഗമനത്തിന് ദൈവികമായ സന്ദർഭങ്ങളെ ആശ്രയിക്കുക എന്നുള്ളതാണ്, അതിനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ജ്യോതിഷപരമായ വ്യവസ്ഥയിലൂടെ നിങ്ങൾക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജോലി ലഭിക്കുക എന്ന് പറയുന്നത് പൊതുവിൽ സൗഭാഗ്യകരമായ ഒരു നിമിഷമായിട്ടാണ് നമ്മൾ കാണുന്നത്, വിശേഷിച്ചും കേരളീയർ. ഇന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആൺകുട്ടികളിൽ ഒരു പ്രത്യേക മോഹമുണ്ടാകും, മിലിറ്ററിയിൽ പോവുക, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവുക. കരസേനയും അല്ലെങ്കിൽ വായുസേനയും ജലസേനയും ഒക്കെ അതിനകത്ത് വരുന്നതാണ്. മിലിറ്ററി, എയർഫോഴ്സ്, നേവി, അതുപോലെ തന്നെ C I S F, I T B P, അതുപോലെ C R P F, R P F തുടങ്ങി ഒരുപാട് കേന്ദ്ര സേനകളുണ്ട്. ഈ കേന്ദ്ര സേനകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയുന്ന പതിനൊന്ന് നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് വരാൻ പോകുന്ന ഫെബ്രുവരി മാസം മുതൽ February, March, April, May, June വരെയുള്ള മെയ് ജൂൺ വരെയുള്ള മാസത്തിനിടയിൽ ഈ പതിനൊന്ന് നാളുകാർ ശ്രമിച്ചാൽ അവർക്ക് പ്രതിരോധ സേനകളിൽ അംഗങ്ങളായി മാറാം. February, March, April, May, June കാലയളവിൽ പറയാൻ പോകുന്ന പതിനൊന്ന് നാളുകാർക്ക് പ്രതിരോധ സേനകളിൽ അംഗമാകാനുള്ള bhaagyam തെളിഞ്ഞു വരികയാണ്. അതായത് ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതാണ് രാജ്യത്തിൻ്റെ സ്നേഹം. കുറേ എല്ലാവർക്കും ഇല്ല എങ്കിലും നൂറ് പേരെ എടുത്താൽ ഒരു അറുപത് പേരുടെയും ആഗ്രഹം അതുതന്നെയാണ്, എനിക്ക് മിലിറ്ററിയിൽ ചേർന്നാൽ കൊള്ളാം. അത് സർവ്വ ആരോഗ്യത്തിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും അങ്ങനെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ സ്ത്രീജനങ്ങളും അത് ആഗ്രഹിക്കുന്നു. പെൺ പെൺകുട്ടികൾ മിലിറ്ററി നഴ്സിംഗ് പോലെ മിലിറ്ററിയിൽ ഇപ്പോൾ സ്ത്രീകളുമുണ്ടല്ലോ. അപ്പോൾ അവർക്കും ആഗ്രഹമുണ്ട്. കാരണം മിലിറ്ററി എന്ന് കേൾക്കുന്നത് അങ്ങനെയാണ്. എല്ലാം കൊണ്ടും വളരെ ശക്തി ഉള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനമാണത്. രാജ്യത്തെ രക്ഷിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണത്. അതിന് തയ്യാറാകാൻ എല്ലാവർക്കും ആഗ്രഹമാണ്. അങ്ങനെ ആഗ്രഹപ്പെട്ടാൽ ഈ പതിനൊന്ന് നാളുകാർക്ക് അത് നടക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്.
അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കണം. രണ്ട് കാര്യങ്ങൾ. അതായത് ഒന്ന്, നമ്മളുടെ ജീവൽപരമായിരിക്കുന്ന മുമ്പോട്ടുള്ള പോക്കുകളിലെ തടസ്സങ്ങളെ മാറ്റിക്കിട്ടുവാൻ വേണ്ടി ഭഗവാൻ ഗണപതി രൂപത്തിന് അദ്ദേഹത്തിനെ ഉജ്ജ്വലിപ്പിക്കുവാൻ വേണ്ടുന്ന ഗണ അതായത് വിനായക ഗായത്രി എന്ന് പറയുന്ന മന്ത്രം ചൊല്ലേണ്ടതായിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും വേണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും വിനായക ഗായത്രി ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യവും അതുപോലെ തന്നെ ഹനുമാൻ സ്തോത്രം അല്ലെങ്കിൽ ഹനുമാൻ ചാലീസ, ഹനുമാൻ ചാലീസയൊക്കെ വാങ്ങാൻ കിട്ടും. ഹനുമാൻ സ്തോത്രവും ഹനുമാൻ ചാലീസയും, ഹനുമാൻ ചാലീസ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഹനുമാൻ ചാലീസ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഈ പറയുന്ന വിനായക ഗായത്രി ഇരുപത്തിയൊന്ന് പ്രാവശ്യം, ഹനുമാൻ ചാലീസ ഒരു പ്രാവശ്യം, അതുപോലെ തന്നെ ഹനുമൽ സ്തുതി, അതായത് മനോജവം മാരുത തുല്യവേഗം തുടങ്ങി ആരംഭിക്കുന്ന ഹനുമൽ സ്തുതി. അപ്പോൾ വിനായക ഗായത്രി ഇരുപത്തിയൊന്ന് പ്രാവശ്യം, ഹനുമാൻ ചാലീസ ഒരു പ്രാവശ്യം, ഹനുമൽ സ്തുതി അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം എല്ലാ ദിവസങ്ങളിലും സന്ധ്യാനേരം ചൊല്ലിയാൽ മാത്രം മതിയാകും. ഈ മിലിറ്ററിയിലേക്ക് പോകണം, അല്ലെങ്കിൽ വായു സേനയിലേക്ക് പോകണം, അല്ലെങ്കിൽ കടൽ സേനയിലേക്ക് പോകണം, അല്ലെങ്കിൽ റെയിൽവേയുടെ സേന അതിൽ അംഗമാ റെയിൽവേ സേനയിൽ റെയിൽവേ സേനയിൽ അംഗമാകണം, അല്ലെങ്കിൽ സി ആർ പി എഫിൽ അംഗമാകണം തുടങ്ങി ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹ ജീവിതം ലഭിക്കുക തന്നെ ചെയ്യും ഇത് ചെയ്താൽ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനുശേഷം നമ്മൾ എല്ലാ ദിവസങ്ങളിലും സന്ധ്യാനേരത്തിൽ ഇത് ചെല്ലുക. ഇനി അതല്ല, സന്ധ്യാനേരത്തിലല്ല, എനിക്ക് പ്രഭാത സമയത്ത് മാത്രമേ അതിനോട് സമയമുള്ളൂ എങ്കിൽ പ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു നേരം ചൊല്ലിയാൽ മതി. വിനായക ഗായത്രിയും ഹനുമത് സ്തുതിയും ഹനുമത് ചാലീസയും. ഹനുമത് ചാലീസ നമുക്ക് സൗഭ ഈ അതായത് വിനായക ഗായത്രിയും ആ ഹനുമത് സ്തുതിയും എല്ലാ ദിവസങ്ങളിലും ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലണം. ഹനുമത് ചാലീസ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ചൊല്ലിയാൽ മതി. ചൊല്ലിയതിന് ശേഷം നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോവുക. ക്ഷേത്രത്തിൽ പോയി വടമാല, അതുപോലെ നാരങ്ങാമാല അല്ലെങ്കിൽ വെറ്റിലമാല, ഇതിലേതെങ്കിലും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സിന്ദൂരക്കാപ്പ്, വെണ്ണക്കാപ്പ്, തുളസിമാല തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ശ്രീരാമ വിജയം എന്ന് കടലാസിൽ എഴുതി മാല പോലെയാക്കണം. ഒരു കടലാസ് ചെറിയ ചെറിയ പേപ്പറുകളായിട്ട് കണ്ടിച്ചൊരു മാല പോലെ കൊരുക്കുന്നതിന് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ മാല പോലെ കോർത്തെടുക്കുക. ശ്രീരാമ വിജയം എന്ന് ഓരോ പേപ്പറിലും എഴുതിയിരിക്കണം. ശ്രീരാമ വിജയം എന്ന് ഓരോ പേപ്പറിലും എഴുതി അത് മാല പോലെയാക്കി ഹനുമത് സ്വാമിയുടെ കാൽപാദങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഹനുമാൻ സ്വാമിയുടെ നാള് മൂലം നാളാണ്. ഈ മൂലം നാളിൽ ഹനുമാൻ ക്ഷേത്രത്തിലെത്തി ഈ പറഞ്ഞ വഴിപാടുകൾ നടത്തി ശ്രീരാമ വിജയമെന്നെഴുതി മാല പോലെ കോർത്ത കടലാസ് മാല പോലെ കോർത്തത് അദ്ദേഹത്തിൻ്റെ കഴുത്തിലണിയിച്ച് പ്രാർത്ഥിക്കാൻ ക്ഷേത്രത്തിലെ പുരോഹിതനോട് പറയുമ്പോൾ അത് ചെയ്ത് പ്രാർത്ഥിച്ചു തരും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശക്തി വർദ്ധിക്കും, മാനസികമായ ശക്തി വർദ്ധിക്കും. തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ രക്ഷകനായിട്ട് മാറാൻ നമുക്ക് വഴിയൊരുങ്ങുക തന്നെ ചെയ്യും. ഭക്തിയോടും സമർപ്പണത്തോടും കൂടി വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. വളരെ ഭക്തിയോടെ എനിക്കിത് തന്ന് അനുഗ്രഹിക്കണമേ ഭഗവാനെ. തീർച്ചയായിട്ടും അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ അതായത് മിലിറ്ററി ജോലിയിലേക്ക് ചെന്നെത്താൻ കഴിയുന്ന പതിനൊന്ന് നാളുകാരെന്ന് പറയുന്നത് കാർത്തിക, പുണർതം, മകയിരം, ആയില്യം, ഉത്രം, ചോതി, പൂരം, പൂരാടം, ഉത്രാടം, അവിട്ടം, ഉത്രട്ടാതി. ഈ പതിനൊന്ന് നാളുകളാണ് February, March, April, May, June മാസങ്ങളിൽ നടക്കുന്ന മിലിറ്ററി യോഗ്യതാ പരീക്ഷകളിൽ പങ്കെടുത്താൽ അവർക്ക് വിജയം ലഭിക്കുകയും അവർ രാജ്യരക്ഷകരായ പട്ടാളക്കാരായി മാറുകയും ചെയ്യും. ഹനുമാൻ സ്തുതിയും വിനായക ഗായത്രിയും എല്ലാ ദിവസം ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി ഹനുമാൻ ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വഴിപാടായി സമർപ്പിക്കുകയും ശ്രീരാമ വിജയമെന്നെഴുതി കടലാസിൽ കോർത്ത മാല, അതായത് ചെറു കഷ്ണങ്ങളാക്കി മാറ്റി, കടലാസ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി അതിൽ ശ്രീരാമ വിജയം ശ്രീരാമ വിജയം എന്നെഴുതി മാലയാക്കി ശ്രീ ഹനുമാൻ സ്വാമിയുടെ കാൽപാദങ്ങളിൽ സമർപ്പിച്ചു കൊടുത്താൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന മിലിറ്ററി പോസ്റ്റാണെങ്കിൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും തീർച്ചയായും അത് നിങ്ങളെ അനുഗ്രഹിക്കുന്ന തരത്തിലേക്ക് പോകട്ടെ. നല്ല ഒരു ജീവിതം ഇതിലൂടെ നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. രാജ്യരക്ഷകനായി മാറട്ടെ, രക്ഷകയായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.